കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ കോടികളൊന്നും വേണ്ട സ്ഥാതെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി പലരുടെയും അങ്കിനാഥ കടബാധ്യത തീർന്നു കിട്ടണം സാമ്പത്തിക ഭദ്രത ഉണ്ടാകണം ആരുടെ മുമ്പിലും കൈ നീട്ടാതെ ഇജ്ജത്തോടു കൂടി ജീവിക്കണം എന്നാൽ നിങ്ങളുടെ സമ്പത്ത് കുന്നപോലെ കൂടിക്കിട്ടാൻ അതായത് നിങ്ങൾക്ക് ദുനിയാവിലും മാഫൃത്തിലും ഉപകരിക്കുന്ന വലിയ സമ്പാദ്യം നിങ്ങളുടെ അടുക്കലേക്ക് അടുത്തു വരാൻ പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സുഹൃത്തോതിയാൽ മതി അതും ചുരുങ്ങിയ എണ്ണം മോദിയാൽ മതി ഇൻഷാല്ലാ നിങ്ങൾ കോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് നിങ്ങളുടെ പേരും എഴുതി ചേർക്കപ്പെടും സുലൈമാൻ നബി ലോകത്തിന്റെ മുഴുവൻ അധികാരം കൊടുത്തു അല്ലെ നെമ്രൂദ് എന്ന കാട്ടാളനും അള്ളാഹു സമ്പാദ്യവും അധികാരവും കൊടുത്തു മഹാന്മാരായ സ്വഹാബത്തേക്കിറാൻ മതിഹു മഹാനായ ഉസ്മാൻ ബിൻ അഹ് തങ്ങൾക്കും അബ്ദുറഹ്മാൻ തങ്ങൾ അടക്കമുള്ള സ്വഹാബത്തിന് കോടീശ്വരന്മാരാക്കി അള്ളാഹു അതുപോലെ നമ്മയും കോടീശ്വരനാക്കാൻ ലക്ഷപ്രഭുക്കളാക്കാൻ വലിയ ഉടമകളാക്കാൻ അള്ളാഹുവിന് വലിയ പ്രയാസമൊന്നുമില്ല പരസുദ് ഖുർആാനിലെ ഒരു ചെറിയ സുഹൃത്ത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ മുടങ്ങാതോതുകയാണെങ്കിൽ നമ്മളും വലിയ കോടീശ്വരന്മാരായി വലിയ സമ്പത്തിനുടമകളാകും വെറും സമ്പാദ്യമല്ല ദീനിനും ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന സമ്പാദ്യം ഉണ്ടാകും ഇൻഷാ ആരുടെ മുമ്പിലും തല കുലിക്കാതെ തല ഉയർത്തി ജീവിക്കാൻ കഴിയും ഇൻഷാല് പതിവാക്കിക്കൂടെ വീഡിയോ മുഴുവനായി കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കൊടുക്കാം അസലൈക്കും വരഹമുല്ല ിൻമ്മുല് അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ സ്വാലിഹായ അമലായി അള്ളാഹു കപൂലാക്കുമാറാകട്ടെ പ്രിയപ്പെട്ട എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാർ സഹോദരിമാർ സഹോദരന്മാർ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദയാരക്കാൻ പഠിച്ചവരുണ്ട് അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങൾ തീർത്തു തെരുമാറാകട്ടെ മനസ്സിന്റെ നല്ല നല്ല മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ ഒട്ടനവധി ആളുകൾ ദ്വയാരക്കാൻ ഏൽപ്പിച്ച ഒരു വിഷയമാണ് കടബാധ്യത സാമ്പത്തികമായ പ്രശ്നം സാമ്പത്തികമായ പിരിമുറുക്കം സമ്പത്തില്ലായ്മ ഏ മറ്റുള്ളവരുടെ മുമ്പിൽ താൻ സമ്പത്തില്ലാത്തവനാണ് എന്നതിന്റെ പേരിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സ്ഥാനമില്ലായ്മ ആരും പരിഗണിക്കാത്തൊരവസ്ഥ ഇതൊക്കെ സമ്പത്തില്ലായ്മ കൊണ്ട് പ്രയാസപ്പെടുന്ന പല ആളുകളും ദ്വയാരക്കാൻ ഏൽപ്പിച്ച വിഷയങ്ങളാണ് അള്ളാഹു റൈസ് നിലനിർത്തിയൊരു മാറാട്ട് നമുക്കൊക്കെ വേണ്ടത് അതാണ് അഭിമാനം നമ്മുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല അപ്പൊ അങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങളെല്ലാം ഒക്കെ നമ്മൾ ഇന്ന് നൽകുമാറാകട്ടെ മനുഷ്യ സമ്പന്നനാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കും പല ആളുകളും പല രൂപത്തിലാണ് അതായത് സമ്പത്ത് എനിക്ക് കുറെ സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ നമുക്ക് ജീവിത സാഹചര്യങ്ങൾ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തത് കൊണ്ടാകും കാരണം വീട്ടു ചെലവും അല്ലെ മക്കളുടെ പഠനം അതുപോലെ തന്നെ മറ്റു ചെലവുകൾ എല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ വല്ലാതെ പിരിമുറുക്കത്തിലാവുമ്പോൾ ഞാൻ കുറെ സമ്പത്തുള്ളവനായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കാറുണ്ട് അല്ലെ ഇനി ചില ആളുകൾ സമ്പത്ത് കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ കുറെ സമ്പത്തുണ്ടെങ്കിൽ ഞാൻ സാധുക്കളെ സഹായിക്കും നല്ല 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 കാര്യങ്ങൾ ചെയ്യും ദീനിനെ സഹായിക്കും ഏഹ് മാതാസകൾക്കും പള്ളികൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ എന്തു സംഭാവനകൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കും എന്നെ കൊണ്ട് ഒരുപാട് അഭിവാദത്തുകൾ ചെയ്യാൻ കഴിയും ഇങ്ങനെയും ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് ഇതൊക്കെ നല്ല ആഗ്രഹങ്ങൾ തന്നെയാണ് മറ്റു ചില ആളുകൾ ആഗ്രഹിക്കും കുറെ സമ്പത്തുണ്ടെങ്കിൽ അടിച്ചുപൊളിച്ച് ജീവിക്കാമോ ദുനാവിൽ ഇങ്ങനെ ലാവിഷായി ജീവിക്കാമെന്ന് അതൊരു മോശപ്പെട്ട ചിന്തയാണ് അല്ലാതെ അത്തരത്തിലുള്ള ചിന്തകളെ തൊട്ട് നമുക്ക് അത് രക്ഷിക്കുവാറുണ്ട് സമ്പത്ത് ആവശ്യമാണ് സമ്പത്ത് വേണം എന്തിനു വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ആഹ്രം രക്ഷപ്പെട്ടു കിട്ടാൻ അതുപോലെ ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ അല്ലലില്ലാതെ ആരുടെ മുമ്പിലും കൈ നീട്ടാതെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പരിഹരിച്ചു പോകാൻ പറ്റുന്ന സമ്പാദ്യം നമുക്കൊക്കെ ആവശ്യമാണ് അള്ളാഹു നല്ല സമ്പത്ത് നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹുവിന് സമ്പത്ത് നൽകാൻ ഉദ്ദേശിച്ചാൽ ഒരു പ്രയാസവും ഇല്ല സുലൈമാൻ നബി ആ ഇസ്വലാത്തു വസ്സലാമിന് ലോകം മുഴുവൻ കീഴടക്കി കൊടുത്തു സർവസമ്പാദ്യവും അള്ളാഹുസ് തുറന്നു കൊടുത്തു വലിയ അധികാരം കൊടുത്തു ആ യജമാനായ റബ്ബിന് നെമ്രൂദിന് സകല അധികാരവും കൊടുത്ത യജമാനായ റബ്ബിന് അപ്പൊ അവിടെ വർഗവ്യത്യാസമൊന്നുമില്ല ആ മുസ്ലിം ആകണമെന്നോ അ മുസ്ലിം ആകണമെന്നോ അല്ലെങ്കിൽ വെളുത്തവനാകണമെന്നോ കർത്തവനാകണോ അങ്ങനത്തെ ഒരു ഡിമാൻഡുകളും അള്ളാഹുവിനില്ല അള്ളാഹുസ് മഹാനുഭവത്താലെ ഉദ്ദേശിക്കുന്നവർക്ക് അവർക്ക് കൊടുക്കും അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ അനുസരിക്കുന്നവരാകട്ടെ അനുസരിക്കാത്തവരാകട്ടെ അള്ളാഹ്നെ വഴിപ്പെടുന്നവരാകട്ടെ വഴിപ്പെടാത്തവരാകട്ടെ പക്ഷേ നല്ല സമ്പാദ്യം ഈ കിട്ടിയ സമ്പാദ്യം കൊണ്ട് രക്ഷപ്പെട്ടണോ എന്നാൽ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ അള്ളാഹു അത്തരത്തിലുള്ള സമ്പാദ്യം നമുക്ക് നൽകുമാറാകട്ടെ രക്ഷപ്പെട്ട എത്രയോ മഹാന്മാരുണ്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാത്തു വസ്സലാം അതുപോലെ യൂസു നബി അലൈഹി സ്വലാത്തു വസ്സലാം അയ്യൂബ് നബി അലൈഹി ഇസ്വലാത്തു വസ്സലാം തുടങ്ങി രാജാക്കന്മാരുണ്ടായിരുന്നു പ്രവാചകന്മാരിൽ തന്നെ രാജാക്കന്മാരുണ്ടായിരുന്നു വലിയ പ്രമാണിമാരുണ്ടായിരുന്നു അതുപോലെ നിബ്സലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ കാലഘട്ടം എടുത്തു നോക്കിയാൽ സ്വഹാബത്തിന്റെ കാലഘട്ടം എടുത്തു നോക്കിയാൽ മഹാനായും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ അഹ്അലി അല്ലാഹോൻകും തുടങ്ങി ഒട്ടനവധി സ്വഹാബത്തേക്കിറമറി വലിയ കോടീശ്വരന്മാരായ സ്വഹാബക്കൾ ഇവരൊക്കെ എന്താ ചെയ്തത് അതുകൊണ്ട് ദീൻ വളർത്താൻ ദീൻ ഉപകരിക്കുന്ന സമ്പാദ്യമായത് കൊണ്ട് ഇന്നും അവരുടെ സമ്പത്തിന്റെ പേരിൽ അവർക്ക് സന്തോഷിക്കാം അള്ളാഹു അത്തരത്തിലുള്ള നല്ല സമ്പാദ്യം നമുക്ക് അടുപ്പിച്ച് നൽകുമാറായിട്ട് ഇൻഷാല് ഇന്നത്തെ വീഡിയോയിൽ സമ്പാദ്യം എങ്ങനെ നമുക്ക് അധികരിപ്പിക്കാം നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ വലിയ സമ്പന്നനാകാൻ അതായത് ഉപകരിക്കുന്ന ദീനിനും നമുക്ക് ആഹാരത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ സമ്പാദ്യം സമ്പന്നനായി തീരാൻ എന്താണ് ചെയ്യേണ്ടത് അതിന് പരിശുദ്ധ ഖുർആാൻ വളരെ വ്യക്തമായി നല്ലൊരു പരിഹാര മാർഗം പറഞ്ഞു തരുന്നുണ്ട് പരിശുദ്ധ കുറ ഒരു ചെറിയ സൂഹത്ത് ഇൻഷാള്ള ദിവസവും നിങ്ങൾ ഓതാൻ സമയം കിട്ടുമെങ്കിൽ ഈ ഒരു ചെറിയ സൂറത്ത് ഞാൻ ഈ പറയുന്ന രൂപത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ഓതാൻ സമയം കണ്ടെത്തുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ മുഴുവൻ മാറിയിട്ട് വലിയ സമ്പന്നതയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് കാണാൻ കഴിയും അത്ഭുതം കാണാൻ കഴിയും ഇൻഷാള്ള ഒന്നുമല്ലാതിരുന്ന ഹബീബായ ലബി സാഹു അലീമസല്ലമ തങ്ങളെ മഹതിയായ ഹദീജ ബീവിയെ കൊണ്ട് സമ്പന്നനാക്കിയ ജമാനനായാറുണ്ട് രബിയെ മക്കയും മദീനയും അടക്കം മുഴുവൻ വാങ്ങാനുള്ള സമ്പാദ്യം എനിക്കുണ്ട് എന്ന് മഹതിയായ ഹദീജീബി ഹൃദീർ ചില തങ്ങളോട് പറയാ ഹദീജ ബിബി ഒരിക്കൽ ലബിതങ്ങളെ കാണുമ്പോൾ ലഭിതങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്നു എന്തുപറ്റി എന്തുപറ്റി തങ്ങൾ തങ്ങളെതിനാണ് സങ്കടപ്പെട്ടിരിക്കുന്നത് മുത്തുരബി തങ്ങൾ പറയുകയാണ് ഹദീജ എന്റെ ഭ്രാന്തൻ എന്ന് വിളിച്ചിട്ടുണ്ട് എന്റെ മോശക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ കള്ളനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊന്നും എനിക്ക് ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ല പക്ഷേ എന്നെ സമ്പത്തില്ലാത്തവൻ താഴ്ന്നവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു കാരണം സമ്പത്തില്ലാത്തവൻ്റെ അടുക്കിലേക്ക് ആളുകൾ അടുക്കാത്തത് കൊണ്ട് സമ്പത്തില്ലാത്തത് കൊണ്ടാണ് നിൻ്റെ അടുക്കിലേക്ക് ആളുകൾ അടുക്കാത്തത് എന്ന് പറഞ്ഞ് എന്റെ ദീനിനെ അടക്കം പരിഹസിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി ഹദീജ എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബിതങ്ങൾക്ക് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് ഭാര്യ പറയുകയാണ് ആ പ്രിയതമ പറയുകയാണ് എന്റെ ഹബീബായ നബിയെ എൻ്റെ കരളിൻ്റെ കഷ്ണമായ നബിയെ ഈ മക്കയും മദീനയും വാങ്ങാനുള്ള മുഴുവൻ സമ്പാദ്യം എന്റെ കയ്യിലുണ്ട് അത്രയേറെ സമ്പത്ത് എനിക്കുണ്ട് ഞാൻ എന്റെ സമ്പാദ്യം മുഴുവൻ തങ്ങൾക്ക് തന്നിരിക്കുന്നതിന് നബിയെ ഇനി തങ്ങൾ ദരിദ്രനാണ് എന്ന് എന്നൊരാളും പറയുന്നതിന് നബിയെ ഇനി തങ്ങൾ സമ്പത്തില്ലാത്തവരാണെന്ന് ഒരാളും പറയരുതിന് നബിയെ മഹാനായ പ്രവാചക സലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ ആ സമ്പാദ്യം മുഴുവൻ ദീനിനായിട്ട് ചെലവഴിച്ചു എന്ന് കാണാം ഖദീജ ഖദീജി നമ്മുടെ ഇണങ്ങളെയൊക്കെ അള്ളാഹു സ്വാരീഹികളാക്കി തെരുമാറാവട്ടെ അപ്പോ നബലുഅലൈ വസ്ലമ്മ തങ്ങളെ വലിയ സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ചു എങ്ങനെ തന്റെ കൊണ്ട് അപ്പൊ അള്ളാഹു ഒരു വലിയ പണിയൊന്നുമില്ല സമ്പത്ത് കിട്ടാൻ സമ്പത്ത് നൽകാൻ അള്ളാഹു ഒരു വലിയ പ്രയാസമൊന്നുമില്ല നമ്മളെ വലിയ കോടീശ്വരനാക്കാൻ അപ്പോ നമ്മൾ ആഗ്രഹിക്കേണ്ട എന്താ എന്റെ സമ്പാദ്യം കൊണ്ട് ദീനിനുപകാരപ്പെടണം എന്റെ സമ്പാദ്യം കൊണ്ട് നാളെ ആഹാരം രക്ഷപെട്ടു വെച്ചാൽ അതിനെന്താ ചെയ്യേണ്ടത് ഇൻഷാ അല്ല ദിവസവും ഈ പറയുന്ന സൂഹത്ത് വേറെ ഒരു സുഹൃത്തും അല്ല ഈ പരിശുദ്ധ ഖുർആാൻ ലഭിതങ്ങളെ സമ്പന്നനാക്കി എന്ന് പറഞ്ഞ ആയത്തടങ്ങുന്ന പരിശുദ്ധ ഖുർആാനിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂറത്ത് എത്രാമത്തെ സൂഹത്ത് തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂറത്ത് സൂറത്തു അറിയുന്ന സുഹൃത്തല്ലേ നമുക്കൊക്കെ അറിയുന്ന സുഹൃത്താണ് സൂറത്തു ദുഹ സൂറത്തു ദുഹ പാരായണം ചെയ്യാൻ നമ്മൾ പഠിക്കണം നമ്മുടെ ജീവിതത്തെ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യണം ഇൻഷാല് സുഹൃത്തു ദുഹയുടെ മഹത്വം തന്നെ പറഞ്ഞാൽ തീരാത്തത്ര വിശാലമായ മുത്തരപിതങ്ങൾ പഠിപ്പിച്ചിട്ട് ഇൻഷാള്ള ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല മറിച്ച് എങ്ങനെയാണ് സുഹൃത്തു ദുഹ എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ടത് ഏഴു തപണോധന കഴിയുന്ന ആളുകൾ നമുക്കൊന്നും ഒരുമിച്ച് ما ودعك ربك وما قلى وللاخره خير لك من الاولى ولسوف يعطيك ربك فترضى الم يجدك يتيما فاوى ووجدك ضالا فهدى ووجدك عائلا فاغنى فَأَمَّا الْيَتِيمَ فَلَا فَلَا تَقْهَرْ وَأَمَّا وَأَمَّا السَّائِلَ تَنْهَرْ بِنِعْمَةِ رَبِّكَ فَحَدِّثْ ഖുർ സൂറത്തു ദുഹ കേവലം ആയത്തുകൾ മാത്രമുള്ള ചെറിയൊരു സൂറത്ത് ഈ സൂറത്ത് ദിവസവും പാരായണം ചെയ്യാം ദിവസവും പാരായണം ചെയ്യാം മുടങ്ങാതെ പാരായണം ചെയ്യുക ഭാര്യയാണെങ്കിൽ ഭാര്യ അവർ ഓതുക ഭർത്താവിന് ഓതാൻ പറ്റുമെങ്കിൽ അവരോതുക മക്കളെ കൊണ്ട് ഓദിക്കുക എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ മുടങ്ങാതെ സുഹൃത്തു ദോഹ പാരായണം ചെയ്യണം എത്ര തവണ ഓതണം എഴുപത് പ്രാവശ്യം ഒരു ദിവസം ഓതാൻ പറ്റുമെങ്കിൽ ആദ്യം അങ്ങനെ ഓതുക സമയമുള്ളവരാണെങ്കിൽ ഞാൻ ഇത് പറയുന്നത് സമയമുള്ളവരുടെ സമയത്തിനനുസരിച്ചിട്ടാണ് വീട്ടിൽ ജോലിയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല സമയം ഒരുപാടുണ്ട് അങ്ങനത്തെ ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാ സുഹൃത്തു ദോഹ പാരായണം ചെയ്യാൻ വലിയ സമയമൊന്നുമില്ല കുറേ ഒരു മിനിറ്റിൽ താഴെ മതി ഒരു സുഹൃത്ത് ഓതാൻ അപ്പൊ എന്ത് ചെയ്യാതെ അടുപ്പിച്ച് കണ്ടിന്യൂ ആ ഓതണമൊന്നുമില്ല പെണ്ണം ഇപ്പോൾ ഓതി ഇരുപതെണ്ണം കുറച്ച് കഴിഞ്ഞാൽ ഓയി മുപ്പെണ്ണം കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ചു ആ ദിവസം കൊണ്ട് ഓത്തിയർത്താൽ മതി അങ്ങനെ എഴുപതെണ്ണം ഓതാൻ അവസരം കിട്ടിയാൽ എഴുപതെണ്ണം ഓതുക ഓതുന്ന സമയത്ത് ഈ സൂറത്തിലെ എട്ടാമത്തെ ആയത്തുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ മുത്തിന്റെ വിധങ്ങളെ സമ്പന്നനാക്കി എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട് ആയത് സോറിയിലെ എട്ടാമത്തെ ആയത്ത് ഈ ആയത്ത് എഴുപത് തവണ ഓതുന്ന ആളുകൾ എഴുപത് പ്രാവശ്യം ആവർത്തിച്ചു ഓതിയതിന് ശേഷം പൂർത്തിയാക്കാം മനസ്സിലായോ എഴുപത് തവണ ഓതുന്ന ആളുകൾ എഴുപത് തവണ ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ചെത്തിയ പാരായണം ചെയ്യാം അതായത് ഓരോ തവണ ഓതുമ്പോഴും എഴുപത് തവണ വീതവിധി ഈ ആയത്ത് മാത്രം ആവർത്തിക്കുക അപ്പോൾ അതിന് സമയമുണ്ട് എങ്കിലുള്ള സമയമുള്ള ആളുകൾക്കാണ് ഞാൻ ഈ പറയുന്നത് അങ്ങനെ ആവർത്തിച്ചോതി ആ സുഹൃത്ത് പൂർത്തിയാക്കുക വീണ്ടും സുഹൃത്ത് ദുഃഹ ഓതുക എഴുപതവണ ഈ ആയിരത്തി എട്ടാമത്തെ ആയിരത്തി എഴുപതവണ ആവർത്തിച്ചതിനു ശേഷം പൂർത്തിയാക്കി ഓതുക അങ്ങനെ എഴുപത് പ്രാവശ്യം ഓരോ ദിവസവും ഓതുക നിങ്ങളുടെ സമ്പത്തിൽ വലിയ വർധനവ് കിട്ടുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയും നിങ്ങൾ വലിയ സമ്പന്നനാകുന്ന നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ എങ്ങനെ കിട്ടുക ഒന്നിക്കുക നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ വലിയ ലാഭം കിട്ടുക അതായത് നിങ്ങളുടെ വരുമാനം കൂടുതൽ കിട്ടുക നിങ്ങൾ കൂടുതൽ സാലറി കിട്ടുക അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിൽ അതിൽ കൂടുതൽ ലാഭം കിട്ടുക അതിൽ കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക ഇനി അതല്ലാത്ത മേഖലയിലൂടെ എന്ത് ചെയ്യും അല്ലോ അവൻ ഉദ്ദേശിച്ച മേഖലയിലൂടെ ഒക്കെ എനിക്ക് നമുക്ക് സമ്പത്ത് തരും അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാം ആ രൂപത്തിൽ നിങ്ങൾ എഴുപത് തവണ ഓതാൻ പറ്റും ഇങ്ങനെ ഓതാം ഇനി എഴുപത് തവണ ഓതാൻ ഒരാൾക്ക് സമയമില്ല എന്നാൽ എഴുപത് തവണ ഓതാൻ സമയമില്ല എന്നാൽ അതിൽ കുറച്ച് എന്ത് ചെയ്യുക പതിനേഴ് തവണ ഒരു ദിവസം ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതുക പതിനേഴ് തവണ പതിനേഴ് തവണ ഓതുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എട്ടാമത്തെ ആയത് ഓദൻ എന്ന യാത്തിൽ എന്ത് ചെയ്യണം പതിനേഴ് തവണ ആവർത്തിക്കണം പതിനേഴ് തവണ ഓതുമ്പോൾ പതിനേഴ് തവണ ആവർത്തിച്ചോദുക അങ്ങനെ പതിനേഴ് തവണ ആവർത്തിച്ചോദിയതിനു ശേഷം ആ സുഹൃത്ത് പൂർത്തിയാക്കുക

പിന്നെ അതിനുശേഷം ഓതുക അതുപോലെ ഈ ആഴ്ച എത്തുമ്പോൾ പതിനേഴ് തവണ ഇങ്ങനെ ദിവസവും പതിനേഴ് തവണ ഓതാൻ സമയം കിട്ടുകയാണെങ്കിൽ അതും ഒരുമിച്ച് തീർക്കേണ്ട ആവശ്യമില്ല ഘട്ടം ഘട്ടംഘട്ടമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി ആ ദിവസത്തിനുള്ളിൽ ഓതി തീർത്താൽ മതി ഞാൻ ശുഭയ്ക്കൊക്കെ ശേഷം കുറച്ച് സമയം കൂടുതൽ കിട്ടുമെങ്കിൽ ആ സമയത്തൊക്കെ ഇരുന്ന് ചൊല്ലാണ് ഓതലാണ് ഏറ്റവും നല്ലത് ഇനി ഇഷാമകുന് പിന്നിടയിൽ സമയം കിട്ടുമെങ്കിൽ ആ സമയത്ത് ഓതി തീർക്കലാണ് നല്ലത് സുഹൃത്തുദ്വ ആയതുകൊണ്ട് നമുക്കൊക്കെ കാണാൻ അറിയുന്ന സൂഹൃത്താണ് അധികം ആളുകൾക്കും അപ്പൊ എന്ത് ചെയ്യാം നമ്മൾ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഓതാൻ പറ്റും അപ്പം എന്ത് ചെയ്യാ നല്ല നിയത്തോട് കൂടിയിട്ട് ഓതുക പതിനേഴ് തവണ ഈ സൂഹൃത്തുദ്ഹ പാരായണ ചെയ്യുക എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണ ചെയ്യുക വലിയ അത്ഭുതം ജീവിതത്തിൽ കാണാൻ കഴിയും വലിയ സമ്പത്തിൽ നിങ്ങൾ അള്ളാഹു തൗഫീഖ് നൽകും മാറാകട്ടെ ഇനി അതിനു സമയം അതായത് ജോലി തിരക്കൊക്കെയാണ് വീട്ടിൽ മക്കളെ നോക്കാനുള്ള തിരക്കുണ്ട് ഓഫീസിലേക്ക് പോയി അവിടെ തിരക്കുണ്ട് സ്ഥലത്തേക്ക് പോയി അവിടെ തിരക്കുണ്ട് ഇതിനായിട്ട് സമയം കിട്ടാറില്ല മറ്റെന്തെങ്കിലും മാർഗം ഉണ്ടോ ഇതേ തന്നെ ഏഴു തവണ ഓതാൻ സമയം കിട്ടുമോ ഏറ്റവും കുറഞ്ഞതാണല്ലോ ഏഴു തവണ നിസ്കാരത്തിന് ശേഷം രണ്ടെണ്ണം വീതം ഓദ്യിയാ തന്നെ രണ്ട് നിസ്കാരം ബാക്കിയാവും അല്ലേ അതായത് സുബൈക്ക് ശേഷം രണ്ടോ ഓതി ദുഹറിന് ശേഷം രണ്ടോ ഓതി മഹു ശേഷം രണ്ടോ അസറിനു ശേഷം രണ്ടു ഇങ്ങനെ ഒന്ന് ഓതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഏഴെണ്ണമായി അപ്പൊ നമുക്ക് പറ്റുന്നത് പോലെ ഇനി അതല്ല സുബൈകദേശം തന്നെ ഇന്നാൽ ഏഴെണ്ണം തീർക്കാൻ പറ്റും അതിനു വലിയ പാടൊന്നും ഇല്ല അപ്പോ ഏഴെണ്ണം സിമ്പിളായി നമുക്ക് പോകാൻ പറ്റും വളരെ എളുപ്പത്തിൽ ഓതാൻ പറ്റും ആയത്ത് മാത്രമേ ഉള്ളൂ ഏഴ് സുഹൃത്തു ദുഃഹ ഓതുക എട്ടാമത്തെ ആയത്ത് ഏഴ് തവണ അത് ആവർത്തിച്ചോക്കുക മനസ്സിലായോ നമ്മൾ എത്രയാണോ എണ്ണം ഉദ്ദേശിക്കുന്നത് അത്രയും എണ്ണം എന്ന ആയത്തും ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക അങ്ങനെ ഏഴ് തവണ ഓതിയിട്ട് നേരത്തെ പറഞ്ഞത് പൂർത്തിയാക്കുക സുഹൃത്ത് വീണ്ടും ആദ്യം തൊട്ട് ഓതുക അങ്ങനെ ഏഴ് തവണ എന്ത് ചെയ്യുക ഏഴ് തവണ വീതം എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ പതിവാക്കി നോക്കി ഇൻഷാല്ല സമയത്തിനനുസരിച്ച് എഴുപതെണ്ണം ഓതാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ഓതുക ഇനി എഴുപതെണ്ണം പറ്റൂല പതിനേഴെണ്ണം ഓതാൻ പറ്റും എന്നാൽ അങ്ങനെ ഓതുക പതിനേഴെണ്ണം പറ്റൂല സാധ്യത ഏഴെണ്ണ പറ്റൂ അത് ഓതുക ഇൻഷാല്ല നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമ്പത്ത് ലഭിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ സമ്പത്ത് ദീനിനും ദുനിയാവിലും ആശ്രത്തിലും നിങ്ങൾക്ക് ഉപകരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും കാരണം നല്ല കാര്യങ്ങൾക്കല്ലാതെ അത് ചെലവഴിക്കാൻ കഴിയില്ല നല്ല കാര്യങ്ങൾക്ക് മാത്രമേ അത് ചെലവഴിക്കുകയുള്ളൂ ദൂർത്തന്മാരായിപ്പോകൂല സ്വതക്കകൾ ചെയ്യാൻ ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഒരു മടിയും നിങ്ങൾക്കുണ്ടാവൂല വലിയ സമ്പാദ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഓഫ് തങ്ങളെക്കൊണ്ട് റഹ്മാനുബിൻ അഫ്വാൻ തങ്ങളെക്കൊണ്ട് ദീനിനെ സഹായിച്ച വലിയ പദവി നൽകിയ യജമാനായ റബ്ബിന് നമ്മെ സഹായിക്കുക എന്നുള്ളത് നമുക്ക് സമ്പത്ത് നൽകുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള സംഗതിയേ അല്ല അള്ളാഹു നമ്മുടെ ജോലിയിലൊക്കെ ഹയർ ചെയ്യട്ടെ അള്ളാഹു നമ്മുടെ ബിസിനസ്സിലൊക്കെ വർക്കത്ത് ചെയ്യട്ടെ അള്ളാഹു നമ്മുടെ സമ്പാദ്യത്തിലൊക്കെ വർക്കത്ത് ചെയ്തിട്ടെ അള്ളാഹു സാമ്പത്തിക ഭദ്രത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നാകും കാത്തുരക്ഷിക്കുമാറായിട്ടെ കടബാധ്യതയിൽ നിന്നാകും മോചനം നൽകുമാറാട്ടെ ഹൈറായ വീട് നൽകി അനുഗ്രഹിക്കട്ടെ ഹൈറായ വരുമാന മാർഗ്ഗങ്ങൾ അള്ളാഹു നമ്മളിലേക്ക് അടുപ്പിച്ചു അടുപ്പിച്ചെടുക്കുമാറായിട്ടെ നല്ല ജോലി അന്വേഷിക്കുന്ന അത് നല്ല നല്ല ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്കൊക്കെ ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കണം ഈ വീഡിയോ കാരണം എന്തെങ്കിലും അവർക്കൊക്കെ വലിയൊരു പ്രചോദനവും അതുപോലെ തന്നെ അവർക്ക് വലിയൊരു പരിഹാരവുമാണ് ഈ സൂറത്ത് പരിശുദ്ധമായ ഖുർആ അല്ലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂഹത്തുദ്വ അള്ളാഹു ഉസ്മാൻ തല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ ഇൻഷാല് അള്ളാഹു നമ്മുടെ വലിയ സമ്പന്നരാക്കി അധീനിലുപകരിക്കുന്ന സമ്പത്തുള്ളവരാക്കി അള്ളാഹു നമ്മൾക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ അലഹദില്ല അസ്സലാ വാരിക്കും വാഹന